നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് വെറും ഏഴ് ദിവസത്തിനകം നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനുള്ള അതീത ശക്തിയാർന്ന ഒരു മാജിക്കൽ നമ്പറിനെ കുറിച്ചാണ്. പലർക്കും പലതരത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകും. അതിലേറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ എല്ലാവരും തന്നെ ഒരുപോലെ സമ്മതിച്ചു തരുന്ന ഒന്നാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കാത്തവർ ഇപ്പോൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നെല്ലാം പറയുന്നത് തന്നെ നമ്മുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഒരു തരത്തിലുള്ള ഊർജമുണ്ട്, അതായത് ഒരു എനർജി ഉണ്ട് എന്നാണ് ഈ നിയമമനുസരിച്ച് പറയുന്നത്. നമ്മുടെ എല്ലാ വീഡിയോകളിലൂടെയും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എന്തിനെക്കുറിച്ചാണോ നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, കൂടുതലായിട്ട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങളൊരു പക്ഷേ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും അതുപോലെ തന്നെ ഭയങ്ങളും നിരാശകളും നിലനിർത്തിയാൽ അവയുടെ സമാനമായ പ്രതികൂല സാഹചര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരപ്പെടുന്നത്. അതുപോലെ തന്നെ എപ്പോഴും എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സും അതേവിധം പ്രവർത്തിച്ചു തുടങ്ങും, ആ അവസരങ്ങളെ തടഞ്ഞു വിടും. പക്ഷേ നമ്മൾ എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ ഇത് നേടിയെടുക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിൻ്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആദ്യം ഈ ആകർഷണ നിയമത്തിൻ്റെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ആസ്ക്, ബിലീവ്, റിസീവ് എന്നീ മൂന്ന് കാര്യങ്ങളാണ്. അതായത് ചിന്തിക്കുക, വിശ്വസിക്കുക, സ്വീകരിക്കുക. നമുക്ക് എന്ത് വേണമെന്ന് നമ്മൾ വ്യക്തമായി ചിന്തിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അത് നേടാനാകുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വാസം പുലർത്തുക. മൂന്നാമതായിട്ട് അതിനായി നമ്മുടെ മനസ്സും ബുദ്ധിയും നമ്മളത് നേടിയെടുക്കുവാൻ സാധിക്കും, അതിനു വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആ കാര്യം സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വർക്കാകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതല്ലാതെ നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് ഞാൻ പ്രപഞ്ചത്തോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പ്രപഞ്ചം ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിറവേറ്റി തരും എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും അതിന് സാധിക്കില്ല. നമ്മുടെ ഉപബോധ മനസ്സിലെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും അതിനനുസരിച്ച് പ്രയത്നിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് നമ്മുടെ കൈത്തണ്ടയിൽ ഈ ഒരു മാജിക്കൽ നമ്പർ എഴുതിയാൽ നമ്മൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മളെ കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ്. ഇനി ചിലർക്കെങ്കിലും സംശയമുണ്ടാകും, ഈ ഒരു നമ്പർ എഴുതിയിട്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മളെ തേടി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ, നമ്മൾ ചോദിച്ചത് നമ്മളിലേക്ക് എത്തിച്ചേരുമോ എന്ന്. അതിനുള്ള മറുപടിയാണ് ഞാൻ ആദ്യം തന്നെ ഇവിടെ പറഞ്ഞത്. അതായത് നമ്മളും പ്രവർത്തിക്കണം, അതിനനുസരിച്ച് ഇതുപോലുള്ള മാജിക്കൽ വേർഡുകളും മാജിക്കൽ നമ്പറുകളും നമ്മളെ സഹായിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം അപ്പോൾ ഇപ്പോൾ വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത്.
നമ്മൾ എഴുതിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ തീർന്നു. അത് എന്തും തന്നെയാകട്ടെ, ഏതൊരു നമ്പറിനെ കുറിച്ചാണ് ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നതെങ്കിലും അല്ലെങ്കിൽ ഏതൊരു സ്വിച്ച് വേർഡിനെ കുറിച്ച് പറയുകയാണെങ്കിലും നമ്മൾ ആ കാര്യം അവിടെ എഴുതിക്കഴിഞ്ഞു അത് വിടുക. പിന്നീട് നമ്മൾ അതിന് ഞാൻ എഴുതിയിട്ടുണ്ട്, എനിക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കാതെ അത് നേടിയെടുക്കുവാനുള്ള വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ ഞാൻ എഴുതിയിട്ടുണ്ട് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് സമയം ചിലവഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. ഇനി ഞാനിവിടെ പറഞ്ഞ ഈ കൈത്തണ്ടയിൽ എഴുതേണ്ട ഒരു നമ്പർ എന്ന് പറഞ്ഞു, അത് എപ്പോഴാണ് എഴുതേണ്ടത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് തുടർച്ചയായിട്ട് ഏഴ് ദിവസങ്ങൾ നിങ്ങൾ ഞാനിവിടെ പറയുന്ന ഈ നമ്പർ എഴുതാം. ഏതെങ്കിലും ഒരൊറ്റ കാര്യം മാത്രം മനസ്സിൽ ആഗ്രഹിക്കുക, വേറെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തരുത്. ഒരേ ഒരു കാര്യം, അത് നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണമെന്നാണെങ്കിലും, ഇനി അഥവാ നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണെങ്കിലും, ഇനി തൊഴിലിൽ ഏതെങ്കിലും തടസ്സമുണ്ട് അത് മാറിക്കിട്ടണമെന്നാണെങ്കിലും, ഇങ്ങനെ ഏതും ആയിക്കോട്ടെ, ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ ഏതൊരാഗ്രഹമാണെങ്കിലും ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ കൈകളിൽ ഈ നമ്പർ എഴുതുവാനായിട്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ കൈകളിൽ ഈ നമ്പർ എഴുതുന്ന സമയം ഏതാണെങ്കിലും സാരമില്ല, നമ്മുടെ ആഗ്രഹം മാത്രം ഒന്നായിരിക്കണം. അല്ലാതെ വേറെ വേറെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഓരോ ദിവസവും എഴുതരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനകം ഈ നമ്പർ എഴുതി നിങ്ങൾക്കൊരു ഏഴ് ദിവസത്തിനകം ആഗ്രഹം നിറവേറി കിട്ടി എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് വേറെ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് ഈ നമ്പർ വീണ്ടും തുടർച്ചയായി എഴുതാവുന്നതാണ്. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എവിടെയാണ് എഴുതേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കൈത്തണ്ടയിൽ, അത് ഇടതു കൈത്തണ്ടയിലാണെങ്കിലും വലതു കൈത്തണ്ടയിലാണെങ്കിലും നമുക്ക് ഈ നമ്പർ എഴുതാവുന്നതാണ്. നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ നമുക്ക് ഈ നമ്പർ എഴുതുവാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രം എഴുതി വിട്ടാൽ മതി, പിന്നീട് നമ്മളത് വീണ്ടും എഴുതണമെന്നില്ല. പക്ഷേ ഏഴ് ദിവസവും നമ്മൾ തുടർച്ചയായിട്ട് ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതേണ്ടതാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എപ്പോഴാണോ ഒരു ദിവസത്തിൽ ഓർമ്മയിൽ വരുന്നത് ആ സമയത്ത് എഴുതുക. എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഏതാഗ്രഹമാണോ മുൻനിർത്തിക്കൊണ്ട് എഴുതിയിരിക്കുന്നത് അത് നിറവേറി കിട്ടിയതുപോലെ മനസ്സിൽ സങ്കല്പിച്ചതിനു ശേഷം നമുക്ക് നമ്മുടെ കൈത്തണ്ടയിൽ ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയുവാൻ പോകുന്ന ആ നമ്പർ ഇതാണ്: one one seven six two one nine zero. One one seven six two one nine zero എന്ന ഈ നമ്പറാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി നമ്മൾ ട്വൻറ്റി ഫോർ എന്നുള്ള നമ്പരോ അല്ലെങ്കിൽ സെവൻ വൺ നയൻ സീറോ എന്നുള്ള നമ്പരോ നമ്മുടെ ഇതുപോലെ കൈത്തണ്ടിൽ എഴുതി വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുടരാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്കത് ചെയ്ത് നോക്കിയിട്ടും യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇവിടെ ഈ പറഞ്ഞ ഈ ഒരു നമ്പർ ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് ഏഴ് ദിവസം പൂർണ്ണമായിട്ടും ഈ നമ്പർ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇടയിൽ ഒരു ദിവസം പോലും ഗ്യാപ്പ് എടുക്കാതെ നമ്മൾ തുടർച്ചയായിട്ട് ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇത് എഴുതാവുന്നതാണ്. One one seven six two one nine zero.
എന്ന് മാത്രം എഴുതിയാൽ മതി. വേറെ ഒന്നും തന്നെ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കണമെന്നില്ല, ഏത് സ്വിച്ച് വേർഡുകൾ പറയണമെന്നില്ല, മന്ത്രവാക്കുകൾ പറയണമെന്നില്ല. വെറുതെ എഴുന്നേൽക്കുക, കുളിക്കണമെന്നോ പീരിയഡ്സ് ആണ് പുലവാലായ്മയാണ് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉടനെ നമ്മുടെ കൈകളിൽ ഈ നമ്പർ എഴുതിയാലും ശരി, ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ എഴുതുവാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എഴുതിയാലും ശരി, ഉച്ച സമയത്ത് എഴുതാനാണ് സമയം കിട്ടിയത് എനിക്ക് ഓർമ്മയിലില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ സമയം കിട്ടുമ്പോൾ എഴുതിയാലും ശരി, സാരമില്ല, ഏതൊരു സമയത്ത് വേണമെങ്കിലും എഴുതാം. ഇനി തുടങ്ങേണ്ട ദിവസം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത് തുടങ്ങേണ്ടത് ഒരു വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ച ദിവസമോ എഴുതി നോക്കുക. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിൽ ഈ രണ്ട് ദിവസം തിരഞ്ഞെടുക്കാം. ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം തന്നെ നിങ്ങൾക്കൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഇനി ദിവസവും നമ്മുടെ കൈകളിൽ ഇത് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിശ്വാസം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് നിങ്ങളുടെ കൈകളിൽ എഴുതാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം സംഭവിക്കുന്നതായിരിക്കും. നിങ്ങൾ എഴുതി നോക്കൂ, ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.